അധ്യാപക- വിദ്യാർത്ഥി ബന്ധം കൂടുതൽ ദൃഢമാക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി. ശാസ്താംകോട്ട സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിച്ച് അക്കാദമിക് മികവ് കൂടി വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് സർക്കാർ ചെയ്തു വരുന്നതെന്നും മന്ത്രി പറഞ്ഞു. ജില്ലയിലെ സർക്കാർ സ്കൂളിൽ ഏറ്റവും വലിയ ഓഡിറ്റോറിയമാണ് ഇവിടെ പൂർത്തിയാക്കിയത്. തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചെലവ്. പെൺകുട്ടികൾക്കായി മേക്കപ്പ് റൂം, സിറ്റിംഗ് ഏരിയയും ഉൾപ്പെടുന്ന ആധുനിക ശുചിമുറി, ശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് lab, E M S happiness park, ആൺകുട്ടികൾക്കായും ശുചിമുറി, രണ്ട് കെട്ടിടങ്ങൾ എന്നിവയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഡൈനിങ് ഹാൾ, കൂടുതൽ പുസ്തകങ്ങളും കമ്പ്യൂട്ടറുകളുമായി ഗ്രന്ഥപ്പുര, പുതിയ ക്ലാസ് മുറികൾ, ഓപ്പൺ ജിംനേഷ്യം, ആധുനിക ഫർണിച്ചറുകൾ, സ്കൂൾ പരിസരം ഇന്റർലോക്ക് പാകൽ എന്നിവ പൂർത്തീകരിച്ചു. ആധുനിക രീതിയിൽ സ്കൂൾ കവാടം, ഓഡിറ്റോറിയത്തിൽ ആധുനിക ശബ്ദ സംവിധാനം, കസേരകൾ ലഭ്യമാക്കുന്നതിനുള്ള ഫണ്ട് എന്നിവയും വകയിരുത്തിയിട്ടുണ്ട്.
വളരെ വളരെ സന്തോഷത്തോടുകൂടി ശാസ്താംകോട്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂളിന് വേണ്ടി കൊല്ലം ജില്ലാ പഞ്ചായത്ത് നിർമ്മിച്ച് നൽകുന്ന ഓഡിറ്റോറിയത്തിന്റെയും വിവിധ ഘട്ടങ്ങളുടെയും ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞാൻ നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് ഒരുപടി നല്ല കാര്യങ്ങൾ സംഭവിക്കുകയാണ്. അതിന് ഉജ്ജ്വല ഉദാഹരണമാണ് ഈ ദിനം.
എഴുത്തുകാരിയും ഇൻഫ്ലുവൻസറുമായ ഗൗരി എന്ന വിദ്യാർത്ഥിയുടെ പുസ്തക പ്രകാശനവും നടന്നു. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, Sasthamkotta block മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അൻസാർ ഷാഫി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുണ്ടിൽ നൌഷാദ്, വാർഡംഗം M Rajani, D D E K A Lal, D E O C S Amrutha, Sasthamkotta A E O K B Manoj Kumar, B P C Roshni M Nair, S M C chairman C Jayakumar, principal S Sivakala, H M R Sindhu, സംഘാടക സമിതി അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.